നമസ്കാരം, തനിനാടൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നത് എൽദോസ് സണ്ണി. കേരളത്തിലെ ബിജെപിയുടെ തീപ്പൊരി നേതാവ് ശോഭ സുരേന്ദ്രൻ കോൺഗ്രസിലേക്കോ? ശോഭ സുരേന്ദ്രനെ കോൺഗ്രസിലെത്തിക്കാൻ ചരട് വലിച്ച് സന്ദീപ് വാര്യർ. ശോഭയ്ക്ക് സമ്മതമെങ്കിൽ മികച്ച പദവി വാഗ്ദാനം ചെയ്യാൻ സന്ദീപിനെ അനുവദിച്ച് കോൺഗ്രസിന്റെ നേതൃത്വം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ തോൽവിക്കിടെ കാരണക്കാരി ശോഭാ സുരേന്ദ്രനും അവരുടെ അനുയായികളുമാണെന്നാണ് സുരേന്ദ്രൻ ചൂണ്ടിക്കാണിക്കുന്നത്. സുരേന്ദ്രനും സംഘവും ശോഭയുടെയും അനുകൂലികളുടെയും പേരുകളടക്കം ചൂണ്ടിക്കാട്ടി കേന്ദ്ര നേതൃത്വത്തിന് പരാതി നൽകിയിട്ടുണ്ടെന്നാണ് അറിവ്. ഇതിനിടയിൽ കേരള ബിജെപിയിൽ കെ സുരേന്ദ്രനെ പുറത്താക്കണമെന്ന് ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ നേതാക്കളുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലാണ് സന്ദേശങ്ങൾ പ്രചരിക്കുന്നത്. എന്നാൽ പാലക്കാട് തോൽക്കുവാൻ ശോഭാ സുരേന്ദ്രനാണ് കാരണക്കാരി എന്നാണ് സുരേന്ദ്രപക്ഷം പറയുന്നത്. അതിനിടയ്ക്കാണ് ശോഭാ സുരേന്ദ്രനെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം സന്ദീപ് വാര്യർ വഴി കോൺഗ്രസ് തുടങ്ങിയിട്ടുള്ളത്. യുകെയിലെ പണമില്ലാത്ത കൗൺസിലുകൾ ടൂറിസ്റ്റ് ലെവി ഏർപ്പെടുത്താനുള്ള ആലോചനയിൽ. സ്കോട്ട്ലൻഡിലെ കൗൺസിലുകളാണ് ആദ്യമായി ഈ ലെവി ഏർപ്പെടുത്താൻ പോകുന്നത്. തദ്ദേശീയരല്ലാത്തവർ നഗരങ്ങളിലും പട്ടണങ്ങളിലും സന്ദർശിക്കുമ്പോൾ ഒരു രാത്രി തങ്ങുന്നതിനായിരിക്കും ടൂറിസ്റ്റ് ടാക്സ് എന്നറിയപ്പെടുന്ന ലെവി ഈടാക്കുക. യുകെയിൽ കുടിയേറ്റ നഴ്സുമാർ ഏറ്റവും അധികം എത്തിയ ആശുപത്രികൾ ഗ്ലോസ്റ്ററും ഗ്രേറ്റ് യാർമത്തും ആയിരുന്നു. ഇപ്പോൾ ലെസ്റ്ററും കൂടി ആ പട്ടികയിലേക്ക് ഇടം പിടിച്ചേക്കുകയാണ്. ലെസ്റ്ററിൽ 1700-ലധികം നഴ്സുമാരാണ് പുതുതായി എത്തിച്ചേർന്നത്. ഇതിൽ തന്നെ നല്ലൊരു ശതമാനം മലയാളികൾ ആണെന്നുള്ളതും ഇതിൻ്റെ പ്രത്യേകതയാണ്. യുകെയിൽ താമസിക്കുന്ന നിങ്ങളുടെ വരുമാനത്തിൻ്റെ 6 ഇരട്ടി വരെ വായ്പ എടുക്കാവുന്ന രീതിയിൽ വായ്പാ അപേക്ഷാ പ്രക്രിയയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ് നേഷൻ വൈഡ് ബാങ്ക്. നിങ്ങൾക്കും നിങ്ങളുടെ പങ്കാളിക്കും കൂടി പ്രതിവർഷം 50,000 പൗണ്ടോളം വരുമാനമുണ്ടെങ്കിൽ 3 ലക്ഷം പൗണ്ട് വരെ വായ്പ നൽകുന്ന ആദ്യത്തെ പ്രമുഖ വായ്പാ ദാതാവായിരിക്കുകയാണ് നേഷൻ വൈഡ് ബിൽഡിംഗ് സൊസൈറ്റി. യുകെയിലെ പുതിയ ലേബർ ഗവൺമെൻറ്റിനെ ഏതാനും മാസങ്ങൾ കൊണ്ട് തന്നെ ജനങ്ങൾ വെറുത്തു തുടങ്ങിയെന്ന് എന്നുള്ളതിൻ്റെ സൂചനകൾ വന്നു തുടങ്ങുന്നു. നികുതി കൂട്ടി ജനജീവിതം കൂടുതൽ ദുഷ്കരമാക്കിയത് മുതൽ മിനിമം വേതനവും നാഷണൽ ഇൻഷുറൻസിൽ തൊഴിലുടമകളുടെ വിഹിതവും വർദ്ധിപ്പിച്ചത് പുതിയ നിയമനങ്ങൾ വിഘാതം സൃഷ്ടിക്കുമെന്ന് വിവിധ മേഖലകളിലെ തൊഴിലുടമകൾ വ്യക്തമാക്കി കഴിഞ്ഞു. തന്മൂലം സാമ്പത്തിക രംഗത്ത് നിന്നും വരുന്ന വാർത്തകൾ പോലും അത്ര സുഖകരമല്ല. ഇംഗ്ലണ്ടിന് വളർച്ച കൈവരിക്കുവാൻ ബുദ്ധിമുട്ടാകുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പ്രവചിക്കുന്നത്. പണപ്പെരുപ്പമാണെങ്കിലും പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിനിടയിൽ പാർലമെന്റ് വെബ്സൈറ്റിൽ ഒരു പബ് ഉടമ നിലവിലെ ഭരണകൂടം സ്വമേധയാ രാജിവെച്ചൊഴിഞ്ഞ് പുതിയ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പോസ്റ്റ് ചെയ്ത പരാതിക്ക് പിന്തുണയേറുകയാണ്. ഈ പരാതി പോസ്റ്റ് ചെയ്ത ഒരു മണിക്കൂറിനകം 10 ലക്ഷത്തോളം പേരാണ് ഓൺലൈനിൽ പരാതിയിൽ ഒപ്പിട്ടിരിക്കുന്നത്. ലേബർ പാർട്ടിയുടെ നുണകൾക്കെതിരെ ജനരോഷം ഉയരുന്നു എന്നതിൻ്റെ തെളിവാണ് എന്നതാണ് കൺസർവേറ്റീവ് നേതാക്കൾ പറയുന്നത്. ബ്രിട്ടീഷ് നിർമ്മിതമായ സ്റ്റാം ഷാഡോ മിസൈൽ ആക്രമണത്തിൽ റഷ്യയ്ക്ക് കനത്ത തിരിച്ചടി. മുതിർന്ന ജനറലും 500ഓളം ഉത്തര കൊറിയൻ സൈനികരും കൊല്ലപ്പെട്ടുവെന്ന് റിപ്പോർട്ടുകൾ. യുക്രൈൻ്റെ ആക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകുമെന്ന് റഷ്യയും. റഷ്യയുമായി നടക്കുന്ന യുദ്ധത്തിൽ യുക്രൈൻ ഇതാദ്യമായിട്ടാണ് ബ്രിട്ടീഷ് നിർമ്മിതമായ സ്റ്റാം ഷാഡോ മിസൈലുകൾ റഷ്യക്കെതിരെ പ്രയോഗിക്കുന്നത്. ആക്രമണത്തിൽ ഒരു കമാൻഡ് പോസ്റ്റ് ഉൾപ്പെടെ സൈനിക സംവിധാനങ്ങൾ തകർന്നതായും റഷ്യയിൽ കനത്ത നാശനഷ്ടങ്ങളുണ്ടായതായും യുക്രൈൻ അവകാശപ്പെടുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ റഷ്യയുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ വിശദീകരണവും ഉണ്ടായിട്ടില്ല. ലെബനോൻ സായുധ സംഘമായ ഹിസ്ബുള്ള ഇസ്രായേലിൽ റോക്കറ്റ് ആക്രമണം നടത്തി. ഇസ്രായേലിലേക്ക് 160-ൽ പരം റോക്കറ്റുകൾ തൊടുത്തുവിട്ടതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. വടക്കൻ മധ്യ ഇസ്രായേലിലാണ് ഹമാസ് ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. ഇസ്രായേലിന്റെ നാവിക താവളത്തിന് നേർക്കും ആക്രമണം നടത്തിയതായി ഹിസ്ബുള്ള പ്രസ്താവനയിൽ വ്യക്തമാക്കി. അതിനിടയിൽ ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാൻ തയ്യാറെടുക്കുകയാണെന്ന് ഇറാന്റെ പരമോന്നത നേതാവുമായി അടുപ്പമുള്ള വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.
വാർത്തകളിവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.